SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ഷൊർണ്ണൂർ IPT and government polytechnic കോളേജിൽ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതിയതായി നിർമ്മിച്ച ഇലക്ട്രോണിക്സ് ബ്ലോക്ക്, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്നിവയുടെ ശിലാസ്ഥാപനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓൺലൈനായി നിർവഹിച്ചു.
വൈജ്ഞാനിക സമൂഹം രൂപീകരിക്കുന്നതിന് നേതൃത്വപരമായ പങ്കുവഹിച്ചുകൊണ്ട് അതിന്റെ പതാകവാഹകരായി മുന്നിൽ നടക്കേണ്ടുന്നവരാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാം തന്നെ. ആ ഒരു ഉത്തരവാദിത്ത ബോധം ഏറ്റെടുക്കുന്നതിന് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളാകെ നമ്മുടെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഉത്തേജനം പകരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട്, ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നേടിയെടുക്കുന്നതിന് ജാഗരൂകതയോടുകൂടി ഇടപെടുന്ന നമ്മുടെ പ്രിയങ്കരനായ MLA നിറഞ്ഞ ഹൃദയത്തോടെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇവിടെ നേരിട്ട് പരിപാടിയിൽ പങ്കെടുക്കണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷേ 7-ാം തീയതി നിശ്ചയിച്ചിരുന്ന KTUവിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സൗകര്യാർത്ഥം ഇന്നേ ദിവസത്തേക്കാക്കി മാറ്റിയത് കൊണ്ടാണ് നേരിട്ട് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാഞ്ഞത്. അതിൽ ബഹുമാനപ്പെട്ട MLA ഉൾപ്പെടെയുള്ളവരോട് മാപ്പ് ചോദിച്ചുകൊണ്ട് എന്നെ ഏൽപ്പിച്ച കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. ഈ സ്ഥാപനത്തിന് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും ഇലക്ട്രോണിക്സ് ബ്ലോക്കും നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണകളും ഉറപ്പാക്കിക്കൊണ്ട് അവയുടെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഷൊർണ്ണൂർ MLA P Mammikutty പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. AXE Jayaraj technical report അവതരിപ്പിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് director in charge doctor Rajasree MS സന്നിഹിതയായിരുന്നു. ഷൊർണ്ണൂർ നഗരസഭ വിദ്യാഭ്യാസ standing committee chairman Lakshmanan KM, councillor Prasad P, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് senior joint director doctor M Ramachandran, സാങ്കേതിക പരീക്ഷാ ജോയിന്റ് കൺട്രോളർ സീമ KN, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് regional joint director Suresh Kumar JS എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ചടങ്ങിൽ മേജർ റാങ്കിലേക്ക് പ്രൊമോഷൻ ലഭിച്ച NCC officer major ഷറഫുദ്ദീന് MLA P Mammikutty memento നൽകി ആദരിച്ചു.
Training Officers Training Academy, Nagpur in 2000.
PTA vice president Priyadarshini, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ KC Soman, K Prasad, Thahir എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, ഷൊർണ്ണൂർ.